ഇന്ന് ആദ്യത്തെ Proton therapy കഴിഞ്ഞു. Proton therapy എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ക്യാൻസറിന് വേണ്ടി സുലഭമായി ലഭിക്കുന്ന റേഡിയേഷൻ കോഴ്സ് തന്നെയാണ്. റേഡിയേഷൻ പാവപ്പെട്ടവരൊക്കെ തന്നെയും എടുക്കുന്ന ഒരു സാധാരണ ഒരു പ്രൊസീജിയറാണ് എന്ന് പറയാം. അതിൻ്റെ കുറച്ച് കൂടിയ പ്രൊസീജിയറാണ് ഈ പ്രോട്ടോൺ എന്ന് പറയുന്നത്. Proton therapy എന്ന് പറയുമ്പോൾ തന്നെ എത്രയും വേഗം ക്യാൻസർ ഗ്രന്ഥികളെ അവസാനിപ്പിക്കുകയും കരിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. റേഡിയേഷൻ അത് കുറച്ച് സമയമെടുക്കും, അത് മാത്രമാണ് വ്യത്യാസം. രണ്ടും ഏകദേശം ഒരേ പ്രക്രിയ തന്നെയാണ് എന്ന് പറയാം. കുറച്ച് ചെലവേറിയ പ്രക്രിയയാണ് ഈ Proton therapy എന്ന് പറയുന്നത്. Mammootty ആയതുകൊണ്ടും അദ്ദേഹത്തിന് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ നേരത്തെ ഉള്ളതുകൊണ്ടും അദ്ദേഹം ഒരു സിനിമാ താരമാണ് എന്നുള്ളത് കൊണ്ടും അദ്ദേഹത്തിൻ്റെ ജോലിക്ക് പോകണം എന്നുള്ളത് അത്യാവശ്യമായതുകൊണ്ടും അദ്ദേഹത്തിന് പെട്ടെന്ന് Proton therapy എടുക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ കാലത്ത് Proton therapy നമ്മുടെ ഇന്ത്യയിൽ ഉള്ളത് ചെന്നൈയിലാണ് കൂടുതൽ. അതും അദ്ദേഹം കാണിക്കുന്ന ആശുപത്രിയിൽ തന്നെ ഉണ്ട് എന്ന് പറയുന്നതും അത്രയും അധികം നല്ലൊരു കാര്യമായിരുന്നു. അത് അദ്ദേഹത്തിന് എളുപ്പമായി മാറി. നല്ല റെസ്റ്റ് എടുക്കണം എന്നതാണ് അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതും അദ്ദേഹത്തിന് ചെന്നൈയിൽ സ്വന്തമായി വസതി ഉള്ളതുകൊണ്ട് സാധിക്കും എന്നതുകൊണ്ട് അദ്ദേഹം ആ ആശുപത്രി തന്നെ തിരഞ്ഞെടുക്കുകയായിരുന്നു. Proton therapy കഴിഞ്ഞ് ഇന്നത്തെ ആദ്യത്തെ ദിവസം വേദന കുറവുണ്ടായിരിക്കും, നല്ല ആശ്വാസമുണ്ടായിരിക്കും. ആ തേജസ് എന്തായാലും Mammootty യുടെ മുഖത്ത് കാണാനുണ്ട് എന്നാണ് എല്ലാവരും കുറിച്ചത്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കാരണം Mammootty യുടെ മുഖം കാണുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഇത് ആശ്വാസം നൽകിയെന്ന് മനസ്സിലാകുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. ഞങ്ങൾക്കും ഇത് മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയാണ് എന്ന് തന്നെ പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമെന്ന നിലയിൽ തന്നെയാണ് ഇതിനെക്കുറിച്ചുള്ള വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്യുന്നത്. ആരാധകർക്ക് ഇത് ഇപ്പോൾ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി മാറുകയാണ്. Mammootty ക്കിപ്പോൾ എങ്ങനെയുണ്ട്, Mammootty ഭേദമായോ, Mammootty യുടെ ആദ്യത്തെ തെറാപ്പി കഴിഞ്ഞിപ്പോൾ എന്തുണ്ട് അവസ്ഥ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഓരോന്നോരോന്നായി നിൽക്കുന്നു. ഇത് തന്നെയാണ് സോഷ്യൽ മീഡിയയിലും ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയമായി നിൽക്കുന്നത്. പ്രേക്ഷകർക്ക് ഇത് വളരെയധികം ഇഷ്ടവുമാണ്. കാരണം Mammootty എന്ന് പറയുന്നത് പ്രേക്ഷകരുടെ ഇന്നത്തെയും എക്കാലത്തെയും ഒരു പ്രിയപ്പെട്ട താരം തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോൾ Mammootty യുടെ രോഗാവസ്ഥയും അദ്ദേഹത്തിൻ്റെ ആരോഗ്യാവസ്ഥയും തന്നെയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. Mammootty ക്കിപ്പോൾ പക്ഷേ ഭേദമാകുന്നുണ്ട് എന്ന് പറയുന്നു. ആദ്യത്തെ സിറ്റിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ വേദനയിൽ ഒരുപാട് ശമനമുണ്ട്. ഒരുപാട് ഗ്രന്ഥികൾ കരിക്കാൻ സാധിച്ചു എന്ന് പറയുന്നുണ്ട്. വളരെയധികം ചെറുതായി തന്നെ കുറച്ചു നേരം കൊണ്ടെടുക്കുന്ന ഒരു തെറാപ്പിയാണിത്. മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് തൊട്ട് ഒരു മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്ന തെറാപ്പി. അങ്ങനെയാണ് ഈ പ്രോട്ടോൺ തെറാപ്പിയെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന് വേണം പറയാൻ. ആരാധകർക്കും അത് വളരെയധികം ഇഷ്ടമാണ് എന്ന് വേണം ഒരിക്കൽ കൂടി പറയാൻ. എല്ലാവർക്കും ഇപ്പോൾ Mammootty യുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് മാത്രമാണ് അറിയേണ്ടത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.